സ്വകാര്യ സർവകലാശാല വിഷയത്തിൽ ചേട്ടൻ തന്നെ കഴിഞ്ഞ വർഷം പറഞ്ഞല്ലോ, ഈ അന്ന് ടി പി ശ്രീനിവാസനെ മർദ്ദിച്ചത് ശരിയല്ല, ന്യായീകരിക്കാൻ പറ്റാത്തതാണ്. ഇപ്പോഴത്തെ SFIന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു അന്ന് അദ്ദേഹത്തെ തല്ലിയതിൽ ഒരു കുറ്റബോധവുമില്ല, അതൊരു അസഭ്യം പറഞ്ഞിട്ടാണ്.
ഞാൻ പറയുന്നത് അതൊക്കെ പറയുകയും അതിൻ്റെ എല്ലാ കാര്യങ്ങളും പുറത്തു വരികയും ചെയ്തു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പറഞ്ഞ ആളോട് തന്നെ നേരെ, നിങ്ങളുടെ മാധ്യമക്കാർ അവിടെ ഉണ്ടല്ലോ, നേരെ തന്നെ ചോദിച്ചാൽ എന്താ കാര്യങ്ങളെന്ന് പറയും. ഇതൊന്നും നമ്മുടെ കേരളത്തിലെ CPM രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല. അതെല്ലാം ഓരോ കാലഘട്ടത്തിൽ ഓരോ പ്രശ്നങ്ങളുണ്ടായി അതുമായി ബന്ധപ്പെട്ട വിഷയം അതിൻ്റെ ബന്ധപ്പെട്ടവരോട് ചോദിച്ചാൽ അവരതിൻ്റെ മറുപടി പറയും.
ശരിയല്ല.
അതൊന്നും ഒരു ഇത്തരത്തിലുള്ള കേരളത്തിൻ്റെ പൊതുവായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഉയർന്നു വരേണ്ട ഒരു വിഷയമല്ലത്. അതൊരു എത്രയോ മാസങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ളൊരു കാര്യം. അങ്ങനെ പലതും ഉണ്ടായിട്ടുണ്ട്. UDFകാർ പിന്നെ KSUക്കാർ ചെന്നിട്ട് പിന്നെ കലക്ടറുടെ ഗവൺമെൻറ് എഡ്യൂക്കേഷൻ സെക്രട്ടറിക്ക് താറൊഴിച്ചിട്ടില്ലേ, എന്തൊക്കെ നടന്നിട്ടുണ്ട്. ഇങ്ങനെ പലതും ഇവിടെ നടന്നിട്ടുണ്ട്. അതൊന്നും നടക്കാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. താറൊഴിക്കാനും പോകരുത്, ആക്രമിക്കാനും പോകരുത്, ഒന്നിനും പോകരുത്. ഇപ്പോൾ കേരളം ഒരു സമാധാന അന്തരീക്ഷമുണ്ട്. എല്ലാ രംഗത്തും സമാധാനമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാ വിദ്യാലയങ്ങളെയും മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന തെറ്റായിട്ടുള്ള ചില പ്രവണതകളില്ലായ്മ ചെയ്യാൻ അതിനുള്ള നല്ല നിലപാടുകളും ഗവൺമെൻറ്, പോലീസ്, അതുപോലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ സ്വീകരിച്ച് പ്രവർത്തിച്ചു വരുന്നുണ്ട്. നമുക്കെല്ലാം അതിനെ പ്രോത്സാഹിപ്പിക്കാം. ഒരു ലഹരി വിമുക്ത കേരളം നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്നുകൊണ്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാം. ഇവിടെ നടക്കുന്ന പലതരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ എല്ലാവരും കൂടി സഹകരിച്ച് പ്രവർത്തിക്കുക. സാമൂഹ്യ വിരുദ്ധരെ ഒറ്റപ്പെടുത്താം. അതാണല്ലോ ഇന്ന് വേണ്ടത്. അതിനുള്ള ഐക്യവും സാഹോദര്യവുമാണ് വേണ്ടത്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഷ്ട്രീയ വിഷയം അതവിടെ പറയാം, തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ വെക്കാം. ഇന്ന് കേരളത്തിൻ്റെ എല്ലാവരും ആഗ്രഹിക്കുന്നത്, എനിക്ക് തോന്നുന്നത് ഈ വർഷം പകുതിയാകുമ്പോഴേക്കും അതിദരിദ്രരില്ലാത്ത കേരളത്തിലെ ആദ്യത്തെ സംസ്ഥാനം കേരളമാകും. ഇത് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ കണക്കല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അന്താരാഷ്ട്ര നിരീക്ഷണത്തിൻ്റെ സാമ്പത്തിക വിദഗ്ധന്മാരുടെ കണക്കാണ്. അതിലേക്ക് കേരളം മാറുകയാണ്. അവിടെയും നമ്മൾ നിൽക്കുകയല്ല വേണ്ടത്. ഇപ്പം എത്രമാത്രം വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യം മുഴുവൻ നടക്കുന്നു. നമ്മുടെ നാഷണൽ ഹൈവേ ഇതിപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ എത്രമാത്രം മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാകും. ഇങ്ങനെ വരുമ്പോഴാണ് രാജ്യത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് വരിക. ഇപ്പം ധാരാളം, ഞാനിന്നലെ ആലപ്പുഴയിൽ കണ്ടത് ഒട്ടനവധി സന്ദർശകർ, വിദേശികൾ ആലപ്പുഴ വരികയാണ്, കോട്ടയത്ത് വരികയാണ്, തിരുവനന്തപുരത്ത് വരികയാണ്. അങ്ങനെ വരുമ്പോൾ അവരിവിടെ വരുമ്പോൾ അതിൻ്റെ യാത്ര, ഭക്ഷണം, താമസം ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവരുടേതെല്ലാ പണം ഈ കേരളത്തിൽ ആകെ വിഹരിക്കും. അങ്ങനെ ഒരുപാട് വ്യാപാരങ്ങൾ നടക്കും. അത് പുതിയ ഡെവലപ്മെൻറ്റിന് വഴിയൊരുക്കും. ഇങ്ങനെ വരുമ്പോഴാണ് രാജ്യം അഭിവൃദ്ധിപ്പെടുക. അതിനെയല്ലേ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്.
അതുകൊണ്ട് ഇതിലേക്കല്ലേ നമ്മുടെ നിക്ഷേപകരെ ആകർഷിക്കേണ്ടത്. അതിന് പകരം അവരെ ഭയപ്പെടുത്തുന്ന, ഇടുന്ന് ഓടിക്കുന്ന, കേരളം നശിക്കട്ടെ എന്നാഗ്രഹിക്കുന്ന മനോഭാവം കോൺഗ്രസിൻ്റെ ചില നേതാക്കൾ വെച്ചു പുലർത്തുന്നു. ആ മനോഭാവം അവർ ഉപേക്ഷിച്ച് കേരള താല്പര്യത്തോടൊപ്പം നിൽക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ള കാര്യം.
ഒറ്റ കാര്യം കൂടെ, ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞൊരു മറുപടി, ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് പരോൾ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു മറുപടി പറഞ്ഞിരുന്നു. അതായത് ആ മറുപടിയിൽ പറയുന്നത് 1000-ലധികം ദിവസം പല പ്രതികൾക്കും പരോൾ അനുവദിച്ചു എന്നാണ്. അതിനകത്ത് കെ കെ രമ അടക്കം ഉന്നയിച്ച ആരോപണങ്ങൾ പ്രതികളെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു സമീപനമാണ് ഇത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ ഒരു വഴിവിട്ട നീക്കം ഉണ്ടെന്നുള്ള ആരോപണത്തിന് എന്താണ് മറുപടി?
ഇത് ഒരു വഴിവിട്ട നീക്കമില്ല. നമ്മളീ മുൻകാല ഗവൺമെൻറ്റുകൾ ചെയ്ത കാര്യങ്ങളൊക്കെ നോക്കിയാൽ വലിയ കൊലക്കേസിലൊക്കെ പ്രതികളായിട്ടുള്ള ആളുകൾ ജയിലിൽ തന്നെ പോകാറില്ലായിരുന്നു. പഴയ ചരിത്രം എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ഞങ്ങളിപ്പോൾ അത് ഇതിന് മറുപടി പറയുകയല്ല. ഒരു ജയിലിൽ കഴിയുന്ന ഒരാൾ, ആ ജയിലിൽ കഴിയുന്ന ഒരാൾക്ക് അയാൾക്കുള്ള ചില അവകാശങ്ങൾ, അധികാരങ്ങളുണ്ട്. പരോൾ, ഒരു തടവുപുള്ളിയാണ്, വലിയ കുറ്റം ചെയ്ത ആളാണ്, കൊലക്കേസ് പ്രതിയാണെങ്കിൽ പോലും അദ്ദേഹത്തിനുള്ള ജയിലിലുള്ള അവകാശങ്ങളും അതിനുള്ള അദ്ദേഹത്തിനുള്ള ചില സ്വാതന്ത്ര്യങ്ങളുമുണ്ട്, അവകാശങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പരോൾ കൊടുക്കാം. ആ നിയമപരമായിട്ടുള്ള പരോളുകൾ ഇപ്പോൾ രോഗം വന്നാൽ, മരണപ്പെട്ടാൽ, അടുത്ത ബന്ധുക്കൾ ഒരു അതിനൊക്കെ അതിൻ്റെയൊക്കെ നോംസും കാര്യങ്ങളുണ്ട്. അതനുസരിച്ച് മാത്രമേ ഗവൺമെൻറ് പരോൾ കൊടുക്കാറുള്ളൂ. പിന്നെ രാഷ്ട്രീയ വിരോധം വെച്ചുകൊണ്ട് പറയുന്നതിന് വേണ്ടി ഇങ്ങനെ പറയുക എന്നുള്ളതല്ലാതെ ഗവൺമെൻറ് ഒരു വിവേചനവും അതിൽ കാണിക്കാറില്ല. എല്ലാ പാർട്ടിക്കാരും ജയിലിലുണ്ട്. അവർക്കൊക്കെ ഈ പരോളിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ന്യായമായിട്ടുള്ള ജനാധിപത്യപരമായ ജയിൽ തടവുകാർക്കുള്ള അവരുടെ ന്യായമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ ഒരിക്കലും ഗവൺമെൻറ് ഒരു തരത്തിലുള്ള വകഭേദവും കാണിക്കാറില്ല. എല്ലാവർക്കും ന്യായമായ നിലയിൽ തന്നെ പരോളും ആനുകൂല്യങ്ങളും കൊടുക്കാറുണ്ട്. അത് മാത്രമേ ഇതിലുണ്ടായിട്ടുള്ളൂ. അത് തന്നെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. പിന്നെ എപ്പോഴും ഇങ്ങനെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില ശീലക്കാരുണ്ട്, എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവരെ പൂർവ്വകാല ചരിത്രം എടുത്ത് നോക്കി എനിക്ക് തന്നെ അറിയാം. ഞാനത് ആളെ പേരൊന്നും ഇപ്പോൾ പറയുന്നില്ല. ജയിലിൽ പോകലില്ല, മന്ത്രി ആഫീസിലും കോൺഗ്രസ് ആഫീസിലുമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള പൂർവ്വകാല ചരിത്രമൊക്കെ ഉണ്ട് UDFന് എന്നുള്ളത്. അത് ഇവർക്കറിയില്ലായിരിക്കും. അവരിപ്പോൾ അടുത്ത കാലത്ത് MLA ഒക്കെ വന്നതല്ലേ, അവരതൊക്കെ പഠിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ഗവൺമെൻറ് നീതിപൂർവമായ നിയമപരമായ തടവുകാർക്കുള്ള അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതൊരു ഒരു ഒരു ജനാധിപത്യ ഗവൺമെൻറ് സ്വീകരിക്കേണ്ട നടപടിയാണ്. അത് കൃത്യമായി സ്വീകരിച്ചു വരുന്നുണ്ട്.